ചേപ്പാട്ട് ശ്രീ അച്യുത വാര്യർ വ്യാഖ്യാനമെഴുതിയ ശ്രീകൃഷ്ണ ചരിതം മണിപ്രവാളം എന്ന ഗ്രന്ഥത്തിലെ പവിത്രമായ വരികൾ ശ്രീകൃഷ്ണ ഭക്തർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ചെറിയ ഉദ്യമം ഇന്നു മുതൽ തുടങ്ങുകയാണ്. നാല് നാല് വരികൾ ചൊല്ലിയതിനു ശേഷം അതിൻ്റെ വ്യാഖ്യാനം പറയുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനാൽ അനുദിനം കേട്ടാലും. ആദ്യമായിട്ട് ഒന്നാം സർഗം തുടക്കം ഇങ്ങനെയാണ്. കവി താൻ ഉണ്ടാക്കാൻ പോകുന്ന കാവ്യം വിഘ്നം കൂടാതെ അവസാനിക്കുന്നതിനായി രണ്ട് ശ്ലോകങ്ങൾ കൊണ്ട് ആദ്യം ഇഷ്ടദേവതകളെ വന്ദിക്കുന്നു. ഗണപതി ഭഗവാനും അബ്ജയോനി പ്രണയിനിയാകിയ ദേവി വാണിദാനും ഗുണനിധി ഗുരുനാഥനും സദാ മേ തുണയരുളിയിടുക കാവ്യബന്ധനാർത്ഥം. ഗണപതി ഭഗവാനും ബ്രഹ്മാവിൻ്റെ ഭാര്യയായ സരസ്വതി ദേവിയും ജ്ഞാനാദി ഗുണങ്ങൾക്ക് ഇരിപ്പിടമായ ആചാര്യനും ഈ കാവ്യം ഉണ്ടാക്കുന്നതിന് എന്നെ എന്നും അനുഗ്രഹിക്കണം. അടുത്ത നാല് വരികൾ. പുരഹരണമലൻ മുരാരിദേവൻ പുരമുര ശാസനസുനു ഭൂതനാഥൻ ധരണിസുരമഹാജനങ്ങളും മേവമരുളീടുക വാഞ്ചിതാനുകൂലം. പരിശുദ്ധനായ ശിവനും ശാസ്താവും ബ്രാഹ്മണരും എനിക്ക് ഇഷ്ടത്തിനനുസരിച്ച വരങ്ങളെ തരണം. ഇനി താൻ ഉണ്ടാക്കുന്നത് ഇന്ന കാവ്യമാണെന്ന് കവി പറയുന്നു. മധുരിപുചരിതം മനോഭിരാമം മധുരപദാകലിതം മണിപ്രവാളം മതികമലവിലാസഹേതുഭൂതം കതിപയ സർഗമിതം കരോമി കാവ്യം. മനസ്സിനെ ആകർഷിക്കുന്നതും മധുരപദങ്ങൾ കോർത്ത് ഇണക്കിയതും ബുദ്ധിയെ ഉണർച്ച ഉണ്ടാക്കുന്നതുമായ ശ്രീകൃഷ്ണ ചരിതം എന്ന മണിപ്രവാള കാവ്യത്തെ ഞാൻ ഉണ്ടാക്കുവാൻ ഭാവിക്കുന്നു. ഇനി അടുത്തത് അടുത്ത ദിവസം.